Ladakh പ്രതിഷേധത്തിൽ അറസ്റ്റിലായ സോനം വാങ്ചുക്കിനെ രാജസ്ഥാനിലെ ജോധ്പൂർ ജയിലിലേക്ക് മാറ്റി. ദേശീയ സുരക്ഷാ നിയമപ്രകാരമാണ് ലേ പോലീസ് സോനം വാങ്ചുക്കിനെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തത്. വാങ്ചുക്കിന്റെ സ്ഥാപനത്തിനെതിരെയുള്ള സിബിഐ അന്വേഷണം തുടരുകയാണ്. ബി ബാലഗോപാൽ വിശദ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. Balagopal, good morning. Jodhpur ജയിലിലേക്ക് മാറ്റിയിരിക്കുകയാണ് ഇപ്പോൾ. ഈ സ്ഥാപനത്തിനെതിരെയും കൂടുതൽ അന്വേഷണം നടക്കുന്നുണ്ടല്ലോ. ഈ ദേശീയ സുരക്ഷയുമായി ബന്ധപ്പെട്ടാണ് ഈ അന്വേഷണം പുരോഗമിക്കുന്നതും. ഇതുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന വിവരങ്ങൾ എന്തൊക്കെ?
മോത്തി, ഇന്നലെ ഈ Ladakh പ്രതിഷേധങ്ങളുടെ ഭാഗമായി ദേശീയ സുരക്ഷാ നിയമപ്രകാരം അറസ്റ്റിലായ സോനം വാങ്ചുക്കിനെ ജോധ്പൂർ ജയിലിലേക്ക് മാറ്റുകയാണ് ഉണ്ടായത്. ഇന്നലെ വൈകിട്ടാണ് ഈ ജോധ്പൂർ ജയിലിലേക്ക് അദ്ദേഹത്തെ മാറ്റിയതെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. കാരണം ഈ അറസ്റ്റിന് തൊട്ടു പിന്നാലെ അജ്ഞാത കേന്ദ്രത്തിലേക്ക് ഈ സോനം വാങ്ചുക്കിനെ മാറ്റിയെന്ന വാർത്തകളായിരുന്നു പുറത്തു വന്നിരുന്നത്. പക്ഷേ രാത്രി വളരെ വൈകി കുടുംബത്തെ അദ്ദേഹത്തെ ജോധ്പൂർ ജയിലിലേക്ക് മാറ്റിയെന്ന കാര്യം Ladakh പോലീസ്, ലേ പോലീസ് അറിയിക്കുകയാണ് ഉണ്ടായിരിക്കുന്നത്. ഇതിനിടെ സോനം വാങ്ചുക്കിനെതിരായ നടപടികൾ കൂടുതൽ കടുപ്പിക്കുവാൻ ഇപ്പോൾ കേന്ദ്ര സർക്കാർ നീക്കം തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ഈ സോനം വാങ്ചുക്കിൻ്റെ കമ്പനിയായ Himalayan Institute of Alternatives Ladakh എന്ന സ്ഥാപനത്തിന് എതിരെ ഇപ്പോൾ CBI അന്വേഷണം ആരംഭിച്ചിരിക്കുന്നു എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. കാരണം ഈ സ്ഥാപനത്തിന് ലഭിച്ചിട്ടുള്ള ഈ വിദേശ ഫണ്ടിങ് ഉൾപ്പെടെയുള്ള, അല്ലെങ്കിൽ വിദേശത്ത് നിന്ന് ലഭിച്ച സാമ്പത്തിക സഹായവും ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലാണ് ഈ CBI ഇപ്പോൾ അന്വേഷിക്കുന്നതെന്നാണ് ലഭിക്കുന്ന വിവരം. ഈ വാങ്ചുക്കിൻ്റെ സ്ഥാപനമായ Student Educational and Cultural Movement of Ladakh എന്ന സ്ഥാപനത്തിന് FCRA licence കഴിഞ്ഞ ദിവസം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം റദ്ദാക്കുകയും ചെയ്തിരുന്നു. ഇതിനിടെ Ladakh ഇലെ സ്ഥിതി ഇപ്പോഴും ഈ സംഘർഷത്തിന് അയവുണ്ടെങ്കിലും നിയന്ത്രണങ്ങളിൽ യാതൊരു തരത്തിലുള്ള ഇളവും അനുവദിച്ചിട്ടില്ല. തുടർച്ചയായി മൂന്നാം ദിവസവും Ladakh ഇൽ ഇപ്പോഴും കർഫ്യൂ തുടരുന്നു എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. കാരണം ഇന്നലെയൊന്നും അവിടെ നിന്ന് സംഘർഷത്തിൻ്റെ റിപ്പോർട്ടുകളൊന്നും തന്നെയില്ല. പക്ഷേ ഈ നിലവിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന നിയന്ത്രണങ്ങളിൽ ഇളവ് വരുത്തുവാൻ ഇതുവരെയും ഈ Ladakh ഭരണകൂടം, Ladakh ഇലെ പ്രാദേശിക ഭരണകൂടം തയ്യാറായിട്ടില്ല എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. മോത്തി.
ശരി, ബി ബാലഗോപാലാണ് വിശദ വിവരങ്ങൾ പങ്കുവച്ചത്. വാങ്ചുക്കിനെ ജോധ്പൂർ ജയിലിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട സ്ഥാപനത്തിന്റെ എല്ലാ നടപടിക്രമങ്ങളും പരിശോധിച്ചു വരികയാണ്.